സംസ്ഥാന ഗവൺമെന്റിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൊജക്ട് എന്ന് പറയുന്നത് ലൈഫ് മിഷനാണ്. ഈ വീട് നിർമ്മിച്ചു നൽകുക എന്നുള്ളത്. നമ്മുടെ പഞ്ചായത്തിനകത്ത് അങ്ങനെ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്?
നമ്മുടെ പഞ്ചായത്തിനകത്ത് വീടില്ലാത്ത ധാരാളം ആളുകളുണ്ട്. ഈ 5 വർഷക്കാലമായിട്ട് 509 വീടുകളാണ് ലൈഫ് ഭവന പദ്ധതിയിലൂടെ മാത്രം നമ്മുടെ പഞ്ചായത്തിനകത്ത് നൽകാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ 68 പേർക്ക് PMAY പദ്ധതിയിലൂടെയും വീട് നൽകാൻ സാധിച്ചിട്ടുണ്ട്. PMAY എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ അതിന് നൽകുന്നത് 4 ലക്ഷവും ജനറൽ വിഭാഗത്തിനും 6 ലക്ഷം പട്ടികവർഗ വിഭാഗത്തിനുമാണ് നൽകുന്നത്. അതിൽ കേന്ദ്ര ഗവൺമെന്റ് വിഹിതമായിട്ട് നമുക്ക് ലഭ്യമാകുന്നത് വെറും 72,000 രൂപയാണ്. അതിന്റെ ഒരു വലിയ പ്രയാസം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഉണ്ട്. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ വിഹിതം കൊടുക്കുന്നത് കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത്. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്താണ്. കേരളത്തിലെ ആകെ ബ്ലോക്ക് പഞ്ചായത്തുകളാണ് ഏറ്റവും കൂടുതൽ തുക കൊടുക്കുന്നത്. അപ്പോ അതിന് സ്വാഭാവികമായിട്ടും ടാർഗറ്റ് തരുമ്പോൾ നമ്മൾ ഈ 4 ലക്ഷം 6 ലക്ഷം കൊടുക്കുന്നത് കൊണ്ട് തന്നെ വലിയൊരു സാമ്പത്തിക പ്രയാസം PMAY പദ്ധതിയിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട് എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അതുകൂടാതെ 168ഓളം പേർക്ക് വീട് പുനരുദ്ധാരണം എന്നുള്ള പദ്ധതിയും കൂടെ നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. 1 ലക്ഷം രൂപയാണ് നമ്മൾ അതിൽ കൊടുക്കുന്നത്. പക്ഷെ പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായ വീട് വാസയോഗ്യമാക്കി കൊടുക്കുക എന്നുള്ളൊരു പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. 168 പേർക്ക് നമുക്കത് നൽകാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പട്ടികവർഗ മേഖലയായ ചെമ്പക്കാട് ഈ 5 വർഷത്തിനുള്ളിൽ തന്നെ സർക്കാരിൽ നിന്നും 1 ഏക്കറോളം ഭൂമി ലഭ്യമായി. അവിടുത്തെ 20 കുടുംബത്തിന് ഒരേ പ്ലോട്ടിൽ തന്നെ മനോഹരമായ വീട് നിർമ്മിച്ചു നൽകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ആ വീട് നിർമ്മിക്കുന്നതിന് ആ പ്രാദേശികമായിട്ട് അവിടുത്തെ ക്ലബ്ബുകളും അവരൊക്കെ നല്ല സഹായമാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ അതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. ഒരേ സർക്കാരിന്റെ സ്ഥലം ലഭ്യമാവുന്നു, അതേ സ്ഥലത്ത് തന്നെ വീട് നിർമ്മിക്കാൻ പറ്റുന്നു എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും വലിയ ഒരു ഇടപെടൽ തന്നെയാണ്. കൂടാതെ അതിൽ വിട്ടുപോയ കുറച്ചാളുകൾക്ക് അംബേദ്കർ സെറ്റിൽമെന്റ്, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പട്ടികവർഗ വികസനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ബഹുമാന്യനായ MLAയുടെ ഇടപെടലിലൂടെ ലഭിക്കുന്നതാണ് അംബേദ്കർ സെറ്റിൽമെന്റ് പദ്ധതി. അതിലൂടെ വീട് ബാക്കിയായവർക്ക് പല സാങ്കേതികത്തിലും വീട് ബാക്കിയായവർക്ക് വീട് പുനരുദ്ധാരണം ഉൾപ്പെടെ നമുക്ക് ലഭ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനിയും ഒരുപാട് ആളുകൾ വീടില്ലാത്തവരുണ്ട്, അടിസ്ഥാന രേഖകളാവാനുള്ളവരുണ്ട്. ആ ആളുകൾക്കും കൂടി ഇനി തുടർന്ന് വരുന്ന ഭരണസമിതി, നമ്മുടെ സംസ്ഥാന സർക്കാരായാലും വീട് നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം സർക്കാരിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വാസയോഗ്യമല്ലാത്ത വീടുള്ള മുഴുവൻ ആളുകൾക്കും വീട് ലഭ്യമാക്കണമെന്ന് തന്നെയാണ്. അത് ഘട്ടം ഘട്ടമായി പൂർത്തീകരിക്കുമെന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന് അതിദരിദ്രരാണ്. നമ്മളിപ്പം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച അതിദരിദ്രർ എന്ന് പറയുന്ന പദ്ധതി അത് ഏറ്റവും വലിയ ഇടപെടലാണ്. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിലൊന്നും അതിദരിദ്രർ ഉണ്ടാവില്ല എന്നാണ് നമ്മൾ തുടക്കത്തിൽ വിചാരിച്ചു കഴിഞ്ഞാൽ. പക്ഷെ സമഗ്രമായ പരിശോധനയും സർവേ ഒക്കെ നടത്തി വരുമ്പോൾ 36 ആളോ നമ്മുടെ പഞ്ചായത്തിനകത്ത് കണ്ടെത്തുകയും അതിൽ 5 പേര് മരണപ്പെട്ടിട്ടുണ്ട്. ബാക്കി വരുന്ന 31 പേരെ അതിദാരിദ്ര്യ മുക്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും ആളുകൾ വിചാരിക്കുന്നത് വീടാണ് അതിദാരിദ്ര്യം എന്നുള്ള ഘടകം എന്ന് വിചാരിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഈ പ്രഖ്യാപിച്ചതിന് ശേഷം. പക്ഷെ ഇത് അതിദാരിദ്ര്യം എന്ന് പറയുന്നത് വീടല്ല ഘടകം. അവരുടെ വീടെന്ന് മാത്രമല്ല, ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് ഒരുപക്ഷെ അച്ഛനുണ്ടാവാം, അമ്മയുണ്ടാവാം, മക്കളുണ്ടാവാം. അവർക്ക് ആർക്കും യാതൊരുവിധ പണിക്ക് പോകാൻ പറ്റുന്നില്ല, മറ്റൊരു വരുമാന മാർഗമില്ല, പെൻഷനില്ല, അടിസ്ഥാന രേഖകളില്ല, അങ്ങനെ ഒരുപാട് മാനദണ്ഡങ്ങൾ അടങ്ങുന്നതാണ് ഈ പറയുന്ന അതിദാരിദ്ര്യം എന്ന് പറയുന്നത്. അല്ലാതെ കേവലം ഏതെങ്കിലും ഒന്നില്ലാത്തതല്ല അതിദാരിദ്ര്യം, ഒരുപാട് ഘടകങ്ങൾ ഉൾപ്പെടുന്നതാണ് അതിദാരിദ്ര്യത്തെ കണ്ടെത്തുന്നത്. അങ്ങനെ കണ്ടെത്തിയിട്ടാണ് ഈ 31 പേരെ നമുക്ക് അതിദരിദ്രരല്ലാതാക്കി മാറ്റാൻ സാധിച്ചിട്ടുള്ളത്. പട്ടികവർഗ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 597 ആളുകൾക്ക് നമ്മുടെ പഞ്ചായത്തിനകത്ത് യാതൊരുവിധ രേഖകളും ഇല്ലായിരുന്നു. അതൊരു പക്ഷെ ഒരു വലിയ അത്ഭുതമാണ് ഉണ്ടാക്കിയത്. കാരണം ആധാർ അതുപോലെ തന്നെ റേഷൻ കാർഡൊന്നും ഇല്ലാത്തവർ ആരും ഉണ്ടാവാറില്ല. പക്ഷെ ഇങ്ങനെ ഒരു സർവേ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ABCD എന്ന് പറയുന്ന ക്യാമ്പയിൻ പട്ടികവർഗ വികസന വകുപ്പും ജില്ലാ ഭരണകൂടവും അക്ഷയ കേന്ദ്രങ്ങളും സംയുക്തമായി നടത്തിയപ്പോൾ ഇങ്ങനെ കണ്ടെത്തുകയും അതിന്റെ ഭാഗമായിട്ട് ഒരു സമഗ്രമായ ക്യാമ്പ് നമ്മൾ സംഘടിപ്പിച്ചു. ഈ 597 പേർക്കും ആധികാരിക രേഖകൾ ഉണ്ടാക്കാൻ സാധിച്ചു. അതൊരു വലിയ മുന്നേറ്റമാണ്. കാരണം ഒരു രേഖകളും ഇല്ലാത്ത ഒരുപാട് ആളുകൾക്ക് നമുക്ക് പട്ടികവർഗ മേഖലയിലെ ആളുകൾക്ക് രേഖകൾ ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ അത് ഉണ്ടാക്കിയ നേട്ടം ചെറുതൊന്നുമല്ല.
വലിയൊരു നേട്ടം. ഇപ്പൊ പൊതുജനാരോഗ്യത്തിൽ കഴിഞ്ഞ പിണറായി ഒന്നാം ഗവൺമെന്റിലൂടെ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണല്ലോ ആർദ്രം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ നമ്മുടെ പഞ്ചായത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട വികസനത്തെ നോക്കിക്കാണുന്നത്? ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിച്ച, അല്ലെങ്കിൽ ഒരുപാട് പരാതികൾ ഉയർന്നു വന്നിട്ടുള്ള, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡോക്ടർമാരുടെ അവൈലബിലിറ്റിയെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വിമർശനങ്ങളൊക്കെ നമുക്ക് തുടക്കകാലത്ത് കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് മറികടക്കുന്ന രീതിയിൽ വലിയ പ്രവർത്തനം ഭരണസമിതിയുടെ നേതൃത്വത്തിൽ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് എങ്ങനെയാണ് ഒന്ന് വിശദീകരിക്കുക? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അവിടെ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ, ഇപ്പോൾ നടക്കുന്ന പ്രൊജക്ടുകൾ.
കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മുടെ ബേഡകം താലൂക്ക് ആശുപത്രി പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈ അടുത്ത് നമുക്കറിയാം ഡോക്ടർമാരുടെ അഭാവവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ പഴയ ബ്ലോക്ക് അത് പൊളിച്ചു മാറ്റുകയും പുതിയ ബ്ലോക്കിലേക്ക് നമ്മുടെ കരുണാകരൻ MP ഉണ്ടായിരുന്ന സമയത്താണ് നമുക്ക് പുതിയ ബ്ലോക്ക് അനുവദിച്ചിരുന്നത്. അന്ന് 3 കോടിയോളം രൂപ ചെലവിട്ടിട്ടാണ് നമ്മുടെ തൊട്ട് താഴെയുള്ള ഇപ്പൊ പ്രവർത്തിക്കുന്ന നമ്മുടെ ബേഡകം താലൂക്ക് ആശുപത്രിയുടെ ബിൽഡിങ് ഇന്ന് ഏറ്റവും മനോഹരമായ രീതിയിലേക്ക് അത് പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നത്. ഡോക്ടർമാരുടെ അഭാവം ഉണ്ടായിട്ടുണ്ട്. ഡോക്ടർമാരുടെ അഭാവത്തിൽ അവിടെ ഇപ്പോ 9ഓളം ഡോക്ടർമാരാണ് ഇന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർമാർ പോകുന്നുണ്ട്, വരുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് തുടർ പഠനത്തിനും അതുപോലെ തന്നെ ട്രാൻസ്ഫർ ആയിട്ട് പോകുന്ന ആളുകളാണ് ഉള്ളത്. ഇനിയും ഒരുപാട് വികസനം ഉണ്ടാവാനുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം 13 കോടിയുടെ ബിൽഡിംഗ് അവിടെ വരുന്നത്. 10 കോടിയുടെ ബിൽഡിംഗും 3 കോടിയുടെ മിഷനറി ഉൾപ്പെടെയുള്ള സംഭവങ്ങളാണ് ഇപ്പൊ അവിടെ വരാൻ പോകുന്നത്.
അതിന്റെ പണിയെടുക്കുന്നത് ULCC ആണ്, ഊരാളുങ്കലാണ്. എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിക്കുന്നത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അവിടെ ഇനിയും ഡോക്ടർമാരുണ്ടാവേണ്ടതുണ്ട്, പുതിയ തസ്തികകൾ സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇനിയും തുടർന്ന് വരുന്ന തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. LDFന്റെ സർക്കാർ ഇനിയും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പുതിയ തസ്തികകൾ ഉൾപ്പെടെ നമുക്ക് സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മരുന്നിന്റെ കാര്യത്തിലാണെങ്കിലും അതൊക്കെ ഇപ്പൊ യഥേഷ്ടം ചെറിയ ഷോർട്ടേജ് ഒക്കെ ഉണ്ടാവുന്നെങ്കിൽ പോലും അത് കൃത്യസമയത്ത് തന്നെ എത്തിക്കാനും കൊടുക്കാനും പറ്റുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നീട് ഇപ്പം ഈ അടുത്ത എക്സ്റേ സംവിധാനം കൂടെ തുടങ്ങിയിട്ടുണ്ട്. എക്സ്റേന്റെ ടെക്നീഷ്യൻ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ഇനി പുതിയൊരു അടിസ്ഥാന സൗകര്യം ആവുന്നതോടുകൂടി ഏറ്റവും മികച്ച രീതിയിൽ ഗൈനക്കോളജിയും അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെയുള്ള എല്ലാ അത്യാധുനിക സൗകര്യത്തിലുമാണ് പുതിയ ഒരു ബ്ലോക്ക് വരുന്നുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതിന്റെ എസ്റ്റിമേറ്റും ഇതൊക്കെ കണ്ട ഒരാളാണ് നമ്മൾ. അപ്പൊ തീർച്ചയായിട്ടും ഭാവിയിൽ ബേഡകം താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത് നമ്മളെല്ലാം ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു താലൂക്ക് ആശുപത്രി ലെവലിലേക്ക് അത് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പൊതുവിദ്യാഭ്യാസ രംഗത്ത് കൈവരിച്ച നേട്ടങ്ങളുണ്ടല്ലോ, നമ്മുടെ ഇതിന്റെ അടിസ്ഥാന സൗകര്യ വികസനം, അതായത് വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യം, വലിയ വലിയ ബിൽഡിംഗ് വരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ കുട്ടികൾ വരുന്നു, പുതിയൊരു വിദ്യാഭ്യാസ രീതിയിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഇതിനെ നമ്മുടെ പ്രാദേശിക ഗവൺമെന്റ് എന്നുള്ള രീതിയിൽ, പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ അവിടുത്തെ ബാക്കി കമ്മിറ്റികൾ, ഇപ്പോൾ PTA committee ആണെങ്കിലും അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ആണെങ്കിലൊക്കെ ഉണ്ടാവുന്ന അതിനകത്തുള്ള ഒരു നിയന്ത്രണം, അല്ലെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണല്ലോ സ്കൂൾ. അപ്പൊ ആ നമ്മുടെ പഞ്ചായത്തിലെ സ്കൂളുകളുടെ ഒരു വികസനത്തെക്കുറിച്ച്, അത് വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റത്തെക്കുറിച്ച് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും നല്ല മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിന്റെ അണ്ടറിൽ 6 LP സ്കൂളുകളാണുള്ളത്. 6 LP സ്കൂളുകൾ, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ അണ്ടറിൽ 2 ഹൈസ്കൂളും ഒരു ഹയർ സെക്കൻഡറി, പിന്നെ ഒരു എയ്ഡഡ് UP ആണുള്ളത്. UP നമ്മളോടൊപ്പം ചേർത്ത് തന്നെ നമ്മൾ കൊണ്ടുപോകാറുണ്ട്. നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ നമുക്ക് പറ്റാവുന്ന എല്ലാ പദ്ധതികളിലും നമ്മുടെ UP സ്കൂളിനെയും നമ്മൾ ചേർത്ത് പിടിക്കാറുണ്ട്. അപ്പം ഈ ഒരു മേഖലയിൽ ഏറ്റവും നല്ല, ഇപ്പൊ നമുക്ക് റിസൾട്ട് വരുമ്പോ തന്നെ നമുക്കറിയാം, ഇപ്പൊ +2 ആയാലും SLC ആയാലും അതോടൊപ്പം തന്നെ LSS, USS. ഞങ്ങളൊരു കുറച്ച് വർഷം മുമ്പ് LSSന്റെ USSന്റെ ഒക്കെ ആദരവ് നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. അത്രയധികം കുട്ടികളെ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അതൊരു നേട്ടം തന്നെയാണ്. കാരണം ഈ ഒരു പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കുട്ടികളെ ഏറ്റവും നല്ല ടാലന്റ് ഉള്ള കുട്ടികളായിട്ട് മാറിയിട്ടുള്ളത്. ഒരു പക്ഷെ നമ്മൾ പുറത്തുനിന്ന് നിന്ന് നോക്കിക്കാണുന്നതിലുപരി അക്കാദമിക് പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിലേക്ക് നടക്കുന്ന വർഷങ്ങളാണിത്. അവരെ ഇപ്പം പാഠഭാഗത്തിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പറയാറുണ്ട് ചൊട്ടയിലെ ശീലം തുടങ്ങി. നമ്മളെല്ലാം പഠിച്ച് വളർന്നു വന്നവരല്ല, നമ്മളെല്ലാം ഇപ്പം മാലിന്യം തരംതിരിക്കാനും ഇതാക്കാനും പഠിക്കുന്നത് ഇപ്പോഴാണ്. പക്ഷെ കുട്ടികളെ അതല്ല, ഇപ്പൊ തന്നെ സംസ്ഥാന സർക്കാർ അവരെ ഒന്നാം ക്ലാസ് മുതൽ മാലിന്യങ്ങളെ തരംതിരിക്കാൻ പഠിപ്പിക്കുന്നു, അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നു. അങ്ങനെ ഓരോ മേഖലയിലാണെങ്കിലും ഏറ്റവും നല്ല ഇടപെടലാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ നമ്മുടെ അക്കാദമിക് തലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അക്കാദമിക് തലം അല്ലാതെ മറ്റ് പ്രവർത്തനങ്ങൾ, ഇപ്പം ആർട്സ് ആയാലും സ്പോർട്സ് ആയാലും ഒക്കെ മറ്റ് ശാസ്ത്രമേളകളാണെങ്കിലും ഒക്കെ നല്ല രീതിയിലേക്കുള്ള മുന്നേറ്റമാണ് നമ്മൾ എല്ലാ വിദ്യാലയങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഒരു കുട്ടികളുടെ ബിനാലെ എന്ന് പറയുന്ന ഒരു പരിപാടി നടത്തി.
കുട്ടികളുടെ പിന്നാലെ നടത്തി, അതായത് ലഹരി മുക്ത ബേഡകം എന്നുള്ളൊരു കളിയിലാവാം ലഹരി എന്നുള്ളൊരു തീമിലൂടെയാണ് നമ്മൾ കുട്ടികളുടെ പിന്നാലെ നടത്തിയത്. നമുക്കൊരുപാട് സാധ്യതകളുണ്ട്, കുട്ടികൾക്കും അതിനുള്ള കഴിവുകളുണ്ട്. അപ്പം ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ മോളാണെങ്കിൽ ഇവിടെ കുറെ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് ക്ലേ കിട്ടിക്കഴിഞ്ഞാൽ മറ്റേ ഇപ്പൊ റെഡിമെയ്ഡ് ക്ലേ കിട്ടുന്നുണ്ട്, ആ ക്ലേ കൊണ്ട് സദ്യ ഉണ്ടാക്കുക, ഇല ഉണ്ടാക്കി അതിന്റെ മുകളിൽ ഓരോ സദ്യകൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ അവരുടെ കയ്യില് സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കരകൗശല വസ്തുക്കൾ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ വരുന്ന കുറെ കാര്യങ്ങൾ അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതിനുള്ള സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ നമ്മള് വാർഡ് തലങ്ങളിൽ കുട്ടികളുടെ പിന്നാലെ സംഘടിപ്പിച്ചു. അപ്പൊ ഓല കൊണ്ട്, പാള കൊണ്ട് അങ്ങനെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ അവരുണ്ടാക്കി. അപ്പൊ കളിയിലാവാൻ ലഹരി. അപ്പൊ ആ ഒരു സ്മാർട്ട് ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ചു. ഇപ്പൊ നമ്മൾ വീട്ടിലെടുത്ത് നോക്കിയാൽ നമുക്കറിയാം, ഒന്നെങ്കിൽ ടിവിയില് അല്ലെങ്കിൽ അവര് ഫോണില്, ഇതൊക്കെയാണ് അവർ സമയം ചെലവഴിക്കുന്നത്. ഇപ്പൊ വായനയിലും മറ്റൊന്നും വലിയ താല്പര്യമില്ലാതെയാണ് ആളുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ മൈൻഡ് എങ്ങനെ മാറ്റാം, പിന്നെ എങ്ങനെ അവർക്ക് കുറച്ചും കൂടി പിന്നെ ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇടപെടാം. അപ്പം ആ ഒരു രീതിയിലേക്ക് കുട്ടികളും കൂടുതലായിട്ട് ലഹരിയിലേക്ക് കടന്നു പോകുന്നുണ്ട്. സ്മാർട്ട് ഫോണും ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ലഹരിയാണ്. മറ്റു ലഹരി പദാർത്ഥങ്ങൾ പോലെ തന്നെ ഏറ്റവും വലിയൊരു ലഹരിയാണ് സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത്. അപ്പൊ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവരുടെ ശ്രദ്ധ തിരിക്കുക എന്നുള്ള ഒരു വലിയ മുന്നേറ്റമാണ് നമ്മൾ കുട്ടികളുടെ പിന്നാലെ എന്ന് പറയുന്ന പദ്ധതിയിലൂടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ കുട്ടികൾക്ക് വേണ്ടി കായിക പരിശീലനം, അത് നമ്മൾ കളിയിലാവാൻ ലഹരി എന്നുള്ള ഒരു തീമിന്റെ ഭാഗമായിട്ട് നമ്മൾ എടുത്തതാണ്. കാരണം ആ ഒരു പരിശീലനത്തിലൂടെ കുറച്ച് സമയമെങ്കിലും ആ ഒരു അതിന്റെ ഭാഗമാവാനും പിന്നീട് അവർക്കത് കളിക്കാനുള്ള ഒരു പ്രചോദനം നൽകുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കായിക പരിശീലനം ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്. ഇപ്പൊ സ്കേറ്റിംഗ് ഉൾപ്പെടെ നമ്മൾ നടത്തി. അത്ലറ്റിക്സ്, സ്കേറ്റിംഗ്, ഫുട്ബോള്, ഷട്ടില്, കമ്പവലി, ക്രിക്കറ്റ് ഉൾപ്പെടെയുള്ള നമ്മുടെ ടീമിലെ കുട്ടികളെ പിന്നീട് ജില്ലയുടെ പ്രതിനിധിയാക്കിയായിട്ട് കളിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ടീം പഠനം എന്നുള്ള രീതിയിൽ ഒരു കായിക മേഖലയിൽ ഒരു മുന്നേറ്റം കൂടി നമ്മൾ നടത്തിയിട്ടുണ്ട്.
കളിയുമായി, അതായത് കായിക മേഖലയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ലഹരിയാവാം കളിയിടങ്ങളോട് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരുപാട് ക്യാമ്പയിൻസ് നമ്മുടെ സംഘടനകളാണെങ്കിലൊക്കെ നടത്തുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ കായിക മേഖലയിൽ ഒരു വികസനം, ഇപ്പൊ ടർഫിനെ കുറിച്ച് പറഞ്ഞു, അതിന് പുറമെ ഒരുപാട് ക്ലബ്ബുകൾ, വളരെ ക്ലബ്ബുകളാണെങ്കിലും വായനശാലകളാണെങ്കിലും ഒക്കെ ഒരുപാട് സജീവമായിട്ടുള്ള ഒരു പഞ്ചായത്തുകളിൽ ഒന്നാണ്. ഒരുപാട് പഞ്ചായത്തുകൾക്കാണെങ്കിലും ക്ലബിനാണെങ്കിലും കളിക്കളങ്ങൾ വേണമെന്നുള്ളൊരു ആവശ്യം വരുന്നുണ്ട്. അപ്പൊ ആ ഒരു ആവശ്യത്തെ എങ്ങനെയാണ് ഭരണസമിതി നോക്കിക്കാണുന്നത്, എങ്ങനെയാണ് പ്രയോറിറ്റൈസ് ചെയ്യുന്നത്?
അത് വലിയൊരു ചോദ്യം തന്നെയാണ്. അതായത് നമ്മുടെ എല്ലാ ക്ലബ്ബുകളും ആവശ്യപ്പെടുന്നത്, ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ തൊട്ടടുത്ത അതിന്റെ പിന്നാലെ വരുന്ന കമന്റുകൾ എന്ന് പറയുന്നത് ഞങ്ങൾക്കും വേണം, കളിക്കാനുള്ള ഇടം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ്. ഭാവിയിലെങ്കിലും അതുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മുടെ പഞ്ചായത്തിന്റെ സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഗവൺമെന്റ് സ്ഥലങ്ങൾ നമുക്കുണ്ട്. ഇപ്പൊ തന്നെ നമ്മള് ഗവൺമെന്റ് സ്ഥലം ലഭ്യമായ രണ്ട് സ്ഥലങ്ങളിൽ നമ്മൾ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അതായത് നമുക്ക് ലീസിന് തന്നു കഴിഞ്ഞാൽ നമുക്കത് കളിസ്ഥലമായിട്ട് വികസിപ്പിച്ചെടുക്കാൻ പറ്റും. അതിനുള്ള ഫണ്ട് നമുക്ക് നമ്മുടെ MLA-യുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് ലഭ്യമാവും. അപ്പൊ ഭാവിയിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് കിട്ടുന്ന സർക്കാർ സ്ഥലങ്ങൾ ലീസിന് ചോദിച്ചുകൊണ്ട് ഇപ്പൊ രണ്ട് സ്ഥലം ഏകദേശം കിട്ടാനുള്ള ഒരു ഇതിലേക്ക് നമുക്കായിട്ട് ഉണ്ട്. അതൊന്ന് ചെമ്പക്കാടാണ് ഏറ്റവും വലിയ കളിസ്ഥലമാക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. പിന്നെ ഒന്ന് നമുക്കിവിടെ ഗാന്ധിനഗർ ഒരു കളിസ്ഥലം മുമ്പേ ഗവൺമെന്റിന്റെ ഇതിലുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു രണ്ട് സ്ഥലം കിട്ടുന്നതിനോടൊപ്പം നമ്മളെ പഞ്ചായത്തിൽ ഇനിയും ഒരുപാട് ഗവൺമെന്റ് സ്ഥലങ്ങൾ ഇതുപോലെ കയ്യേറിയും ഒക്കെ പോകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പൊ അത്തരം സ്ഥലങ്ങൾ ആർജിച്ചുകൊണ്ട് അവിടെ പുതിയ കളിസ്ഥലങ്ങൾ കണ്ടെത്തണം.
അത്തരം സ്ഥലങ്ങൾ കണ്ടെത്താൻ യുവാക്കളെ ശ്രമിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്രൗണ്ട് ഉണ്ടാകാൻ സാധിക്കും.
തീർച്ചയായിട്ടും അത് സർക്കാരിന്റെ സ്ഥലങ്ങൾ സ്കെച്ചാക്കി നമ്മളതുപോലെ ഗവൺമെന്റിലേക്ക് പ്രപ്പോസ് ചെയ്ത്, സർക്കാരിന്റെ ഒരു ആശയമാണ് ഒരു വാർഡിനകത്ത് ഒരു കളിസ്ഥലം എന്നുള്ളത് സർക്കാരിന്റെയും കൂടി ആശയമാണ്. തീർച്ചയായിട്ടും അതിന് സർക്കാരും ആവശ്യമായ നിലപാട് എടുക്കുന്നു തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നത് കായികത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കളിസ്ഥലത്തിനൊരു പ്രാധാന്യം നമ്മൾ ചോദിക്കുമ്പോൾ ആ ഒരു പ്രാധാന്യം സർക്കാർ കാണുന്നു തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സ്ഥലം ലഭ്യമാവാതെ നമുക്ക് ആ ഒരു ഇത് ചെയ്യാനേ പറ്റില്ല. എല്ലാവരും ആവശ്യം കളിസ്ഥലമാണ്. പക്ഷെ ഒന്നുകിൽ ഒരു വ്യക്തി സൗജന്യമായിട്ട് പഞ്ചായത്തിന് സ്ഥലം തരണം, അതിലൂടെ നമുക്ക് കളിസ്ഥലം ഉണ്ടാക്കാം. ഗവൺമെന്റ് സ്ഥലത്ത് കയ്യേറി പഞ്ചായത്തിനൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത് ലഭ്യമായാൽ മാത്രമേ പുതിയ പ്രപ്പോസലുകളോ കാര്യങ്ങളോ നമുക്ക് ചെയ്യാൻ പറ്റൂ എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്.
ശാരീരിക ആരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാധാന്യമുള്ള കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ മാനസികാരോഗ്യത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് ഒരുപാട് ആത്മഹത്യകൾ, ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ അല്ലെങ്കിൽ ജില്ലയിൽ തന്നെ ഒരുപാട് ആത്മഹത്യാ കേസുകൾ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ മാനസികാരോഗ്യത്തിന് ശ്രദ്ധിക്കാം, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കിടയിൽ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്തെങ്കിലും പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടോ? അതിനകത്ത് എന്തെങ്കിലും കോൺസെൻട്രേഷൻ കൊടുത്തു?
ഈ ഒരു മാനസികാരോഗ്യം എന്ന് പറയുമ്പോൾ പിന്നെ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ ആത്മഹത്യ പ്രവണതകൾ, കുട്ടികൾ ഉൾപ്പെടെ ആത്മഹത്യ പ്രവണതയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിന് നമുക്കിപ്പം സ്കൂൾ തലങ്ങളിലാണെങ്കിൽ നമുക്ക് കൗൺസിലർ ഉണ്ട്, നമ്മുടെ പഞ്ചായത്തിലെ കൗൺസിലർ ഉണ്ട്, അതോടൊപ്പം തന്നെ താലൂക്ക് ആശുപത്രിയിൽ ഉൾപ്പെടെ നമുക്ക് കൗൺസിലർ ഉണ്ട്. പക്ഷെ ഈ ഒരു കൗൺസിലിംഗ് സംവിധാനം വേണ്ടത്ര ഉപയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഭാവിയിൽ എനിക്ക് തോന്നുന്നു ഇതിനൊരു പ്രത്യേകമായിട്ടുള്ള ഒരു പരിപാടികളും കാര്യങ്ങളും തയ്യാറാക്കേണ്ടത് ആയിട്ടുണ്ട്. നമുക്ക് ചില കേസുകളിൽ നമുക്ക് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്, അത് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള കുറെ സംഭവങ്ങൾ വരെ നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികൾ വരെ ആത്മഹത്യയിലേക്ക് പോയിട്ടുണ്ട്. അതിനൊരു പ്രയാസം നമുക്ക് നേരിടുന്നുണ്ട്. അപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ യോഗ ക്ലബ്ബുകള് നമ്മുടെ പഞ്ചായത്തിനകത്ത് ആരംഭിക്കുക, എല്ലാ വാർഡിനകത്തും യോഗ ക്ലബ്ബുകൾ ആരംഭിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതിനും മാനസികാരോഗ്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ യോഗ എന്ന് പറയുന്നത് ഇപ്പൊ സ്കൂൾ തലങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പ്രയാസങ്ങൾ നമ്മൾ പറയാൻ ഒരാളെ കണ്ടെത്തുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോ ഈ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ആത്മഹത്യ എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു മരിക്കുന്ന വ്യക്തിയുടെ പ്രയാസങ്ങൾ പോലും ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അറിയുന്നില്ല. ചേർന്ന് നിൽക്കുന്ന എന്നും ഒപ്പം ഉണ്ടാവുന്ന ആ കുടുംബത്തിലെ ഒരാൾക്ക് പോലും ആ മരിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ അറിയുന്നില്ല എന്ന് പറയുമ്പോൾ ആളുകൾ പല കാര്യങ്ങളും തുറന്നു പറയാൻ, ഓപ്പൺ ആയിട്ട് തുറന്നു പറയാൻ മടിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരിതാണ്. അപ്പം ഇനി ഭാവിയിൽ പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും പരിപാടികൾ തയ്യാറാക്കേണ്ടി വരും. ഏറ്റവും സുഹൃത്തുക്കൾ കുറഞ്ഞു പോകുന്നു. നമ്മൾ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് മാറുന്നത് നമ്മളെ സ്മാർട്ട് ഫോൺ ആയിട്ട് മാറുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതിലൂടെയാണ് ഇപ്പൊ എല്ലാ കാര്യങ്ങളും.
ചെയ്യുന്നത്?
അപ്പൊ മറ്റൊരു രീതിയിലേക്ക് എന്തെങ്കിലും രീതിയിലേക്കുള്ള പ്രശ്നങ്ങളിലേക്ക് പോവുകയും അതൊരു ആത്മഹത്യയിലേക്ക് നയിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാവാം. അങ്ങനെ പല പ്രയാസങ്ങളും ഉണ്ടായിട്ടാണ് അത്തരത്തിലുള്ള ഒരു രീതി തിരഞ്ഞെടുക്കുന്നത്. അതിൽ നിന്ന് അവരെ വ്യതിചലിപ്പിക്കാം. ആ വ്യതിചലിപ്പിക്കാൻ എന്താണോ നമ്മൾ തയ്യാറാക്കേണ്ടത് അതാണ് ഇനി ഭാവിയിലൊരു ഭാവി പരിപാടിയായിട്ട് ഞാൻ കാണുന്നത്.
ഇപ്പൊ നമ്മള് കേരളത്തിനെ പൊതുവിൽ ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടായിട്ടുള്ളത് വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്നുള്ള രീതിയിലാണ്. ഒരുപാട് പഴി കേട്ടിട്ടുണ്ട്. ഇപ്പൊ വ്യവസായ രംഗത്ത് ഒരുപാട് നേട്ടങ്ങളും കേരളം കൈവരിച്ചിട്ടുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ. ഇപ്പം ഈ ഒരു ഭരണസമിതി എന്നുള്ള രീതിയിൽ എന്തൊക്കെ നേട്ടങ്ങളാണ് വ്യവസായ രംഗത്ത് ഉണ്ടായിട്ടുള്ളത്? ഇപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതി എന്നുള്ള രീതിയിൽ വലിയ പാറയിൽ ഒരു സബ്സ്റ്റേഷൻ 40 കോടിയോളം രൂപ ചെലവിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു തുടർച്ച വൈദ്യുതി എന്നുള്ള രീതിയിൽ, ഊർജം എന്നുള്ള രീതിയിൽ അതുണ്ടാക്കുന്ന വ്യവസായ സൗഹൃദമാവാൻ ഉണ്ടാക്കുന്ന സാധ്യതകളെ കുറിച്ചിട്ട് പഞ്ചായത്ത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും വലിയൊരു പ്രയാസം വരുന്നത് വോൾട്ടേജ് ആണ്. ഇപ്പം 110 kV വരുമ്പോ ഒരുപക്ഷെ പലരും പറഞ്ഞിട്ടുണ്ട് അതിന്റെ ആവശ്യമുണ്ടോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആവശ്യമുണ്ട്. ഇപ്പൊ നമ്മൾ ഈ അടുത്ത് നമ്മുടെ ടീം പഠനത്തിന്റെ കാര്യം പറഞ്ഞു. അവിടെയാണെങ്കിലും നമുക്ക് വേണ്ടി വന്നത് 3 ഫേസ് കണക്ഷനും പുതിയ ഒരു ട്രാൻസ്ഫോമർ ഒക്കെയാണ്. ഏറ്റവും കൂടുതൽ ചെലവ് വന്നതും അവിടെയാണ്. 25 ലക്ഷത്തോളം നമുക്ക് ചെലവിട്ടുകൊണ്ടാണ് ഒരു ട്രാൻസ്ഫോമർ അതുപോലെ തന്നെ അതിന്റെ ലൈൻ ഉൾപ്പെടെ നമുക്ക് വലിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പം 110 kV സാധ്യമാവുന്നതോടെ അനന്തമായ സാധ്യതകളാണ് ഈ പ്രദേശത്തുള്ളത്. ഇപ്പൊ ഇവിടെ തന്നെ ചെങ്കല്ലില് ടൈൽ ഉണ്ടാക്കുന്ന ഒരിത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നിരവധി സംരംഭങ്ങൾ നമ്മുടെ ഈ ഭാഗത്ത് ഇനിയും വരും. ഇനിയും സംരംഭങ്ങൾ തുടങ്ങാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ 110 kV substation യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ അതിന്റെ 95% അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി വളരെ ചെറിയ പരിപാടികൾ മാത്രം ലൈൻ വലിച്ച് അതിന്റെ പൂർണ്ണമായിട്ടുള്ള പ്രവർത്തന സജ്ജമാക്കുക എന്നുള്ള ചെറിയ പദ്ധതി മാത്രമാണ് അതിന്റെ ഭാഗത്ത് ബാക്കിയുള്ളത്. അതും കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമാവാൻ പറ്റും. കൂടുതൽ വ്യവസായങ്ങൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് വരാൻ പറ്റും. ഇപ്പൊ തന്നെ നിരവധി വ്യവസായങ്ങളുണ്ട്. പുതിയതായിട്ട് ഇനിയും ഒരുപാട് വ്യവസായങ്ങൾ നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
വ്യവസായ പാർക്കുകളുടെ സാധ്യത, പ്രത്യേകിച്ച് പീപ്പിൾസ് കോളേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള.
പീപ്പിൾസ് കോളേജ് 10 ഏക്കർ വരെ ഇപ്പൊ വ്യവസായ പാർക്ക് പിന്നെ വേണ്ടി നമ്മള് ഇത് ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിലും കുറച്ചും കൂടി വരും. നമ്മുടെ ഈ 28 ഏക്കറും നമ്മൾ ഉദ്ദേശിക്കുന്നത് അവിടെ പിന്നെ കൃഷിയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തന്നെയാണ്. ഫാം ടൂറിസം ഉൾപ്പെടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. എന്തായാലും വ്യവസായ രംഗത്ത് ഒരു വലിയ മുന്നേറ്റം ഇനി ഭാവിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
നമ്മൾ ഒരുപാട് കാലം കാത്തുനിന്ന ഒരു പദ്ധതിയാണ് ബേഡകം അല്ലെങ്കിൽ കല്ലളിയിലെ ആടുഗ്രാമം എന്ന് പറയുന്നത്. അപ്പൊ ആ ആടുഗ്രാമം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ആടുഗ്രാമം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇനിയിപ്പോ ബേഡകത്ത് നിന്ന് ഒരു ആട് അല്ലെങ്കിൽ ബേഡകത്ത് നാട്ടിൻ പാല് എന്നുള്ള രീതിയിലേക്ക് കൂടി ബ്രാൻഡ് ചെയ്യാൻ സാധ്യതകളുണ്ട്. അപ്പൊ അത് വൈകിയതിനുള്ള കാരണങ്ങൾ നമുക്കറിയാം, അതിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? അപ്പൊ അതിനെ നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള ഒരു സ്ഥാപനം എന്നുള്ള രീതിയിൽ എന്താണ് പ്രസിഡന്റ് കഴിഞ്ഞ ഒരു 5 വർഷം അല്ലെങ്കിൽ 10 വർഷം ഭരണസമിതി അംഗം കൂടി ആയിരുന്നു. അപ്പൊ 10 വർഷത്തെ ഒരു കാലയളവിൽ ആ ബേഡകം ആട് ഗ്രാമത്തെ അല്ലെങ്കിൽ കല്ലളിയിലെ ആട് ഗ്രാമത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതിന്റെ ഒരു സാധ്യത എന്താണ്? അപ്പൊ ആട് ഗ്രാമത്തിനോടനുബന്ധിച്ചിട്ട് കുട്ടികൾക്ക് ആട് കൊടുക്കുന്ന ഒരു പദ്ധതിയൊക്കെ ഉണ്ട്. അപ്പൊ അത് ക്ലബ് ചെയ്തുകൊണ്ടുള്ള പരിപാടികൾ ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് തന്നെ പറയണ്ടായി. അപ്പൊ അതെങ്ങനെയാണ് കാണുന്നത്?
ആടുഗ്രാമം എന്ന് പറയുന്ന പദ്ധതി എനിക്ക് തോന്നുന്നു നമ്മളെ ഏറ്റവും ആദ്യമൊക്കെ സൂചിപ്പിച്ചതുപോലെ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആട് ഫാം ആക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സ്ഥലവും അതിന് അടിസ്ഥാന സൗകര്യങ്ങളും നമുക്ക് അവിടെയുണ്ട്. 22.5 ഏക്കർ സ്ഥലമുള്ള ഒരാട് ഫാമും ഇന്ത്യയിൽ ഉണ്ടാവില്ല. അപ്പൊ അത്രയധികം സ്ഥലം നമുക്ക് ലഭ്യമാണ്. ഇനിയും അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഒരു 1000 ആടിന്റെയാണ് അവിടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ പോലും ഭാവിയിൽ അത് 10,000 വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റാൻ സാധിക്കും. അതിന്റെ ഒരു പിന്നെ ഈ ആട് ഫാം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബേഡകം പഞ്ചായത്തിന്റെ രീതിയിലേക്ക് ഒരു ആട് ഗ്രാമം വളർത്തിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം നമുക്കുണ്ടായിരുന്നു. നമ്മുടെ ഭരണസമിതിയിലെ കൃഷി നമ്മുടെ വെറ്റിനറി ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പദ്ധതികൾ വെക്കാറുണ്ട്. വലിയവർക്ക്, അതായത് വനിതകൾക്ക് ആട് വിതരണം, ജനറൽ വിഭാഗത്തിന് ആട് വിതരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പദ്ധതി വെക്കാറുണ്ട്. അതിലുപരി ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മൾ UP school കുട്ടികൾക്ക് ആട് വിതരണം എന്നുള്ള 50 ആടിനെയാണ് നമ്മൾ തുടക്കത്തിൽ കൊടുത്തത്. 50 ആടിനെ 3 UP സ്കൂളുകളായിട്ട് കൊളത്തൂർ, മുന്നാട്, കുണ്ടംകുഴി UP സ്കൂളുകളായിട്ട് നമ്മൾ കൊടുത്തു. അതിൽ നിന്ന് ഇനി ഒരിക്കലും ആ പദ്ധതി നടപ്പിലാക്കേണ്ടതില്ല. കാരണം പുതിയ കുട്ടികൾക്ക് അത് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഒരു കുട്ടി ആടിനെ വാങ്ങുന്നു, അതിനെ കൊണ്ടുപോയി അതിനെ പരിചരിച്ച് അതിൽ നിന്നുണ്ടാവുന്ന ആദ്യത്തെ പെണ്ണാടിനെ മറ്റൊരു കുട്ടിക്ക് സെലക്റ്റീവായ ഇതുപോലെ പാവപ്പെട്ട ഒരു കുടുംബത്തിലേക്ക് അത് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും റൊട്ടേഷൻ ആയിട്ട് അതൊരു ആജീവനാന്തം നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയായിട്ട് മാറുന്നു എന്ന് പറയുമ്പോൾ ഈ ആടുഗ്രാമത്തിന്റെ, അതായത് ഓരോ വീടുകളിലേക്കും ഇതിന്റെ പ്രജനനം പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അപ്പൊ ഇനി ഇവിടെ ആടുഗ്രാമത്തിലാണെങ്കിൽ ഇപ്പൊ തന്നെ ആൾക്കാർ വിളിച്ചു ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ആടിനെ കൊടുക്കുന്നുള്ളത്, എന്താണ് അവിടെ, എങ്ങനെയാണ് നമുക്ക് ആടിനെ കിട്ടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ മറ്റു കാര്യങ്ങളിലൊക്കെ പിന്നെ അതിന് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. മൃഗസംരക്ഷണ കാസർഗോഡ് ജില്ലാ മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലാണ് നമ്മൾ ആട് ഫാം സ്ഥിതി ചെയ്യുന്നത്. തസ്തികകളുടെ കാര്യത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. നമ്മുടെ മന്ത്രി ഉൾപ്പെടെ നമുക്കറിയാം, നമ്മുടെ MLA നിരന്തരമായി കഴിഞ്ഞ ഉദ്ഘാടനത്തിൽ മന്ത്രി അത് സൂചിപ്പിച്ചതാണ്. നിരന്തരമായിട്ട് നമ്മൾ MLA മന്ത്രിസഭയിൽ ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും മന്ത്രിയുമായിട്ട് ഇടപെട്ടുകൊണ്ട് നമ്മുടെ ആട് ഫാമിലേക്ക് വേണ്ട തസ്തികകൾ സൃഷ്ടിക്കാൻ വേണ്ടി മുന്നോട്ട് പോയി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ ഈ അടുത്ത് നമുക്ക് അവിടെ തസ്തികകൾ സൃഷ്ടിച്ചതും അതിനാവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരെ അവിടെ ലഭ്യമായതൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇനിയും അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമവും നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ശ്രദ്ധേയമായ നേട്ടം അതിലൂടെ കൈവരിക്കാൻ പറ്റും. ആടിന്റെ പ്രജനനം കൂടുതൽ ഉറപ്പുവരുത്താനും, മലബാറി ആടുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കത് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും തന്നെയാണ്. നമ്മൾ തൊഴിലുറപ്പ് ടീമിന്റെ ഇടപെടലാണ് അവിടെ എടുത്തു പറയേണ്ടത്. 22.5 ഏക്കർ എന്ന് പറയുന്നത് കാട് മൂടി കിടക്കുന്ന ഒരു പ്രദേശം തന്നെയായിരുന്നു. അവിടെ വന്യജീവികൾ ഉണ്ടായിരുന്നു, വിഷപ്പാമ്പുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ആ സമയത്ത് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ അവിടെ പുൽത്തീറ്റ പുല്ല് കൃഷിയായാലും പ്ലാവ് ഉൾപ്പെടെയുള്ള മറ്റു മരത്തൈകളൊക്കെ നട്ടുപിടിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പദ്ധതി എടുക്കുമ്പോൾ ഫോറസ്റ്റിന്റെ ഉൾപ്പെടെ നമുക്ക് സഹായം വേണ്ടി വന്നിട്ടുണ്ട്. അതായത് അവരുടെയൊക്കെ DFO ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്ന് പാമ്പിനെ കാര്യങ്ങളൊക്കെ പിടിച്ചു കൊണ്ടുപോകേണ്ടി വന്ന അവസ്ഥയൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ആ 22.5 ഏക്കറിൽ ഒരു പ്രദേശം മൊത്തം പുൽത്തീറ്റപ്പുൽ കൃഷി നമുക്ക് വ്യാപിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ തന്നെയാണ് ഏറ്റവും ആദ്യം മുന്നിട്ട് നിന്നിട്ടുള്ളത്. ഏറ്റവും ആദ്യം ഇറങ്ങിയ ആ ഒരു സ്ഥലത്ത് പ്രവൃത്തി ചെയ്യാൻ ഇറങ്ങിയ ടീം എന്ന് പറയുന്നത് നമ്മുടെ തൊഴിലുറപ്പ് സഹോദരിമാരാണ്. അവരെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.